ബർത്ത്ഡേ ആയതുകൊണ്ട് രാവിലെ എവിടെ കടവൂർ അമ്പലത്തിൽ വന്നു.
കടവൂർ അമ്പലത്തിൽ വന്നു
അപ്പോൾ നമ്മൾ ചുറ്റമ്പലത്തിന് ചുറ്റിക്കൊണ്ടിരിക്കുക.
ചുറ്റിക്കൊണ്ടിരിക്കുക.
ചുറ്റമ്പലത്തിന് ചുറ്റി ചുറ്റി കറങ്ങി നേരെ നമ്മളകത്തേക്ക് പോകാം. അത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ചുറ്റമ്പലം കറങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ഞങ്ങളിപ്പം കടവൂർ അമ്പലത്തിൽ വന്നതാണ്. ഭഗവാനെ കണ്ട് തൊഴുതിട്ട് ഇപ്പം ഞങ്ങൾ ഇറങ്ങി.
സംഭവം, അതെ സംഭവം ഇത് കണ്ടോ, എല്ലാവരും കൊണ്ടുവന്ന് ഇവിടെ ഭഗവാന്റെ ചിത്രങ്ങളൊക്കെ വരച്ചതൊക്കെ
വരച്ച ഒരുപാട് ഫോട്ടോസുണ്ട്.
എല്ലാം ഇവിടെ ഇങ്ങനെ കൊണ്ടുവച്ചേക്കാം. നമ്മളിരിക്കുന്നത് നമ്മൾ കയറി വരുന്ന ആ ഒരു ഭാഗത്താണ് ഇരിക്കുന്ന അമ്പലം ഇവിടെയാണ്. പിന്നെ അവിടെ ശിവരാജു നിൽക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ശിവരാജുവിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ നമ്മളങ്ങോട്ട് പോയില്ല.
പോയില്ല, പക്ഷെ ഒന്ന് ശിവരാജുവിനെ പോയി കാണാം.
കാണാം, നോക്കാം, അവിടെ ഉണ്ടോയെന്ന് നോക്കാം. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഒരു കാര്യമുണ്ട്, ബർത്ത്ഡേ വ്ളോഗാണ്.
ബർത്ത്ഡേ വ്ളോഗ്.
നമ്മൾ കേക്ക് ബുക്ക് ചെയ്തിട്ടില്ല. അപ്പം എന്നെ നിങ്ങൾ കണ്ടില്ലല്ലേ, ഞാൻ ഇവിടെ ഉണ്ട്. കേക്ക് ബുക്ക് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് പോയി കേക്ക് ബുക്ക് ചെയ്യണം. പിന്നെ അത് കണക്ക് തന്നെ എന്താ കട്ട് ചെയ്യണം.
കേക്ക് കട്ട് ചെയ്യണം.
പിന്നെ ഫുഡ് ഫുഡ് അച്ചു കഴിഞ്ഞ വ്ളോഗിനകത്ത് പറഞ്ഞിരുന്നു ഞാൻ മൊത്തം ബിസിയാണ്, അടുക്കളയിലായിരിക്കും എന്നൊരു പരാമർശം.
അതുകൊണ്ട് ഇന്ന് പുറത്തുനിന്നാണ് ഫുഡ് വാങ്ങുന്നത്.
കംപ്ലീറ്റ് നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇന്ന് സെറ്റ് ചില്ലാവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് ആ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് പോയി ശിവരാജു അവിടെ ഉണ്ടോ, ശിവരാജുവിനെ കാണാൻ പറ്റുമോ എന്ന് നമുക്ക് പോയി നോക്കാം.
ശിവരാജുവിനെ കണ്ടിട്ട് വരാം.
നല്ല വെയിലുണ്ട് ഇവിടെ, നല്ല വെയിലാണ് ഇവിടെ നിൽക്കുന്നിടത്ത്, നല്ല
നല്ല വെയിൽ, നല്ല സുഖം.
നല്ല വെയിൽ, നല്ല സുഖമുണ്ടല്ലേ. ഞാൻ അതുകൊണ്ടുണ്ട്. അപ്പോൾ അവിടെ ഇത് ഇതിലേക്കൂടെ നടന്നാലുണ്ടല്ലോ, പാറയല്ലേ, പാറ നല്ല പഴുത്ത് കിടക്കുമല്ലേ.
കാല് പൊള്ളുന്നുണ്ട്.
അപ്പോൾ ഉറപ്പായിട്ടും പാറയിൽ പഴുത്ത് കിടക്കുന്നതുകൊണ്ട് പൊള്ളും. അല്ല, ഇങ്ങനെ നടന്ന പ്രശ്നമില്ല. ഞാൻ നൈസായിട്ട് നമ്മൾ
ശിവരാജു അവിടെയാണ്.
ആ നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടുകാരനുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്. അവൻ പറഞ്ഞ് അവിടെ പോയിരുന്നാൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ നടന്ന് അങ്ങോട്ട് പോകുന്നു. കാണാൻ പറ്റുമായിരിക്കും. അവിടെ ചെറിയൊരു ഗ്രില്ല് കണക്കുണ്ട്, അപ്പം നമുക്ക് അതിനകത്തൂടെ അവനെ കാണാൻ പറ്റും. പോയി നോക്കാം. പക്ഷെ പാറപ്പുറത്ത് നമ്മൾ ഇതിലേക്കൂടെ നടക്കാൻ പറ്റത്തില്ല, ഇതിലേക്കൂടെ മാത്രമേ, പോച്ചപ്പുറത്തൂടെ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. കാര്യം നല്ല
പക്ഷെ പോച്ചിൽ കൂടെ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ചൂട് തോന്നത്തില്ല.
ചൂട് തോന്നത്തില്ല, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ പിന്നെ ഭയങ്കര വെയിലാണ്.
തീരെ
ഇനി പതിനൊന്ന് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. നല്ല വെയിലാണ്, നടക്കുന്ന കാര്യം പാടാ.
ചൂട്, ഇപ്പം തന്നെ ചൂട്. നമുക്ക് നോക്കാം കേട്ടോ, അവിടെ ആളെ നോക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. കണ്ട
കണ്ടു കണ്ടു.
ആ ചെറിയ ഗ്രില്ലില്ലേ, ആ ചെറിയ ഗ്രില്ലിൽ കൂടെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതേ ഉള്ളൂ കുഴപ്പം, ചെറിയ ഗ്രില്ലിൽ കൂടെ കാണാൻ പറ്റും, അത്ര വഴിയില്ല കാണാൻ.
ഇന്നലെ വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു ശിവരാജുവിന്, ഇന്ന് rest.
അപ്പം Rest rest day. Okay പോവാം. ഓക്കെ.
അച്ചു ഹാപ്പിയായി. അച്ചു ശിവരാജുവിനെ കണ്ട് ഹാപ്പിയായി അല്ലേ അച്ചു? ശിവരാജുവിനെ കണ്ട് ഹാപ്പി ആയില്ലേ അച്ചു? ശിവരാജുവിനെ കണ്ട് ഹാപ്പി ആയില്ലേ?
ഹാപ്പി. അങ്ങനെ ഭഗവാനെയും കണ്ട് ശിവരാജുവിനെയും കണ്ട്.
അടിപൊളി.
ഇന്നലെ വരെ ശിവരാജുവിന് ഭയങ്കര ബിസി ഷെഡ്യൂളായിരുന്നു. ഇന്നിപ്പം ഫ്രീ ആയിട്ടുണ്ട്.
അത് ഇപ്പോൾ വന്നതേ, ഇന്നലെ രാത്രി വന്നതേ, ഇന്ന് രാത്രി ഇന്നലെ രാത്രി ഇന്ന് രാവിലെ വന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ട് അപ്പോൾ നമുക്ക് തിരിച്ചിനി പോയി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകാം അല്ലേ? നമ്മുടെ വണ്ടി ഇതുപോലെ അവിടെ ഇരിക്കുമോ? ചെരുപ്പ് ഇവിടെ കിടപ്പുണ്ട്. അങ്ങനെ ചെരുപ്പൊക്കെ എടുത്ത് നമ്മുടെ വണ്ടി എടുത്തോട്ട് വന്നു.
ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോകണം. പോകുന്ന വഴിക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ട്.
റിലയൻസിൽ കയറാം.
റിലയൻസിൽ കയറാം.
ഓക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ ഇങ്ങ് വീട്ടിൽ പോരുന്നു. കടയിലൊന്നും കയറിയില്ലല്ലേ?
അതെ,
ഫുഡ് കഴിക്കുക.
ഇന്ന് ഉപ്പുമാവാണ്.
ഇത് മാത്രമേ ഉള്ളോ?
ബർത്ത്ഡേ സ്പെഷ്യൽ ഉപ്പുമാവ്. ഇത് മാത്രമേ ഉള്ളൂ.
ഇത് ഇത് മാത്രമേ ഉള്ളൂ. രാവിലെ ഉപ്പുമാവ്. ഉച്ചയ്ക്ക് എന്താ വേണ്ടേ?
ഉച്ചക്ക് അങ്ങനെയൊന്നുമില്ല, എന്തായാലും കഴിക്കും.
എന്താ വേണ്ടേ? ഉച്ചയ്ക്ക് ഇനി നമുക്ക് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ പോയി മേടിക്കാം അല്ലേ? ഓക്കെ. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ ഈ ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പം നമ്മുടെ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. ഇപ്പം ഏകദേശം ഉച്ചയാവാറായിട്ടുണ്ട്.
ഇപ്പം ഞങ്ങൾ ഫുഡ് മേടിക്കാനായിട്ട് പോകുന്നു. ഫുഡ് മാത്രം പോരാ, നമുക്ക് കേക്ക് ബുക്ക് ചെയ്യണം.
നമുക്ക് എനിക്കൊന്ന് പത്ത് കിലോമീറ്ററിനകത്ത് എനിക്ക് തോന്നുന്നു അവർ തോന്നുന്നു.
ഡെലിവറി ഉണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് ചോദിച്ചു നോക്കാം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്തിട്ട് വരാം.
ബുക്ക് ചെയ്തിട്ട് വരാം, അവരിങ്ങോട്ട് വരും.
അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരെണ്ണം മേടിച്ചുകൊണ്ട് വരാനേ പറ്റൂ.
പറ്റുള്ളൂ ഒരെണ്ണം കൊണ്ടുവരാൻ. കാര്യം നമ്മൾ ടൂ വീലറിൽ അപ്പം പറ്റത്തില്ല. നോക്കാം, നമുക്ക് എന്തായാലും നോക്കാം അല്ലേ?
അപ്പം നമുക്ക് സമയം കളയാതെ പോയിട്ട് വരാം.
സമയം കളയണ്ട.
കാരണം ഒരു ഇടിമിന്നലൊക്കെ ഉണ്ട്.
എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി തുടങ്ങിയിട്ടുണ്ട്. ആ ഇന്ന് കാലാവസ്ഥ ചൂടാണെങ്കിൽ ഇടി ഒക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
എപ്പം മഴ പെയ്തു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല.
നടക്കത്തില്ല. അപ്പോൾ നമുക്ക് നേരത്തെ പോയിട്ട് വരാം അല്ലേ?
ഓക്കെ.
പോവാം. ഓക്കെ. നമ്മൾ ബേട്ടിലെത്തിയിരിക്കുക കേട്ടോ. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ബേട്ടിലെത്തിയിരിക്കുക. ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ബൈ വൺ ഗെറ്റ് ആണ്. അപ്പോൾ നിനക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ നീ സെലക്ട് ചെയ്തു, കുഴപ്പമില്ല. എത്ര കിലോമീറ്ററിനകത്താണ് ഡെലിവറി ഉണ്ട്? ഹോം ഡെലിവറി ഇല്ല ഇപ്പോൾ? ഹോം ഡെലിവറി ഇല്ല. ഇപ്പം നമുക്ക് മിക്സ് ചെയ്ത് മാച്ച് ചെയ്ത് എടുക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ കൺഫ്യൂഷൻ നടന്നുകൊണ്ടിരിക്കുക, ഏത് എടുക്കണം ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ. നിനക്ക് ഇഷ്ടമുള്ള നീ പറഞ്ഞു. ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് red B select red B select ചെയ്ത് ഇനി ഒരെണ്ണം കൂടെ
ഒരെണ്ണം red B. ഏട്ടന് റെഡ് ബി തന്നെ വേണം എന്ന് പറഞ്ഞു. അത് കാരണം സെലക്ട് ചെയ്യും.
അതിനകത്ത് ഏതൊക്കെ, അതിനകത്ത് റെഡ് വെൽവെറ്റും അത് കണക്ക് തന്നെ ഏതൊക്കെയായിരുന്നു, വാനിലയും ചോ ചോക്ലേറ്റും കൂടെ.
വാനിലയും ചോക്ലേറ്റും അല്ലേ?
അത് റെഡ് ബി എന്തായാലും നമുക്ക് എടുക്കാം. പിന്നെ ഒരെണ്ണം ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് സെലക്ട് ചെയ്തെടുത്തു. അതും കൂടെ സെലക്ട് ചെയ്താൽ നമുക്ക്
പറ, ഏത് വേണം?
ഏത് ഇപ്പൊ കൺഫ്യൂഷൻ, മാംഗോ വേണോ പാഷൻ ഫ്രൂട്ട് വേണോ, അത് കണക്ക് തന്നെ ഏതാ ചോക്കോ മോക്കോ, ഇത് കോഫിയാ, ഇത് വേണോ എന്നുള്ള കൺഫ്യൂഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക.
മാംഗോ വേണം, ചോക്ലേറ്റ്.
പറ ഏത് വേണം?
ഏട്ടന് അത് തന്നെ, ഏട്ടൻ തന്നെ ഫിക്സ് ചെയ്യും.
അതെനിക്കറിയത്തില്ല.
അപ്പൊ പിന്നെ കൊളായോ?
ഇത്രയും ഓപ്ഷൻ തരും, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളത് എന്തായാലും ഒരെണ്ണം കൊള്ളാവത്തില്ല. റെഡ് ബി എന്തായാലും കൊള്ളാവുന്നില്ല. ബാക്കി ഏതാണെന്ന് വെച്ചാൽ നീ സെലക്ട് ചെയ്തെടുത്താൽ ലാസ്റ്റ് തീരുമാനത്തിലെത്തിയല്ലോ അല്ലേ? ചോക്കോ മോക്കയും റെഡ് ബി.
റെഡ് ബി,
ലാസ്റ്റ് അങ്ങനെ തീരുമാനത്തിൽ എത്തി, ചോക്കോ മോക്കയും റെഡ് ബി.
റെഡ് ബി
അപ്പൊ ഇനിയിപ്പം അത് രണ്ടും ഓർഡർ ചെയ്തു. പക്ഷെ നമുക്കിപ്പോൾ എടുക്കണ്ടല്ലോ, തിരിച്ചു വരുമ്പോൾ എടുക്കാം.
ഇപ്പൊ എടുക്കണ്ട, നമുക്ക് ഫുഡ് വാങ്ങിച്ചിട്ട്
ഇപ്പം എടുക്കാം, തിരിച്ചു.
ശരി പറഞ്ഞു, അത് പറഞ്ഞിട്ടുണ്ട്.
വന്ന് എടുത്താൽ മതി.
തിരിച്ചു വരുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ.
അതെ, നമ്മൾ എടുത്തത് റെഡ് ബിയും റെഡ് ബിയും ചോക്കോമോക്കോ. അമ്മയ്ക്ക് കോഫി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇവിടെ അമ്മ ചോക്ലേറ്റ് കഴിക്കത്തില്ല. അപ്പൊ അമ്മയ്ക്കും കൂടി ഇഷ്ടമുള്ള എടുക്കാന്ന് വെച്ചു. പിന്നെ റെഡ് ബി സെലക്ട് ചെയ്ത് ഏട്ടനാ.
അത് കുറെ കാലം കൊണ്ട് റെഡ് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചിങ്ങനെ റെഡ് ബി ഒന്ന് നമ്മൾ കഴിച്ചു നോക്കണം കുറെ കാലം കൊണ്ട് വിചാരിച്ചു. പിന്നെ നമുക്ക് എന്തായാലും ഒന്ന് എടുത്ത് നോക്കാന്ന് വെച്ചു അല്ലേ?
അപ്പൊ പോയിട്ട് വരാം.
പോയിട്ട് വരാം. നമ്മൾ ആദ്യം ഫുഡ് മേടിച്ചിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ ഫുഡ് മേടിക്കാനായിട്ട് സെയിലിൽ
സെയിലുണ്ട് ഫുഡ് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് കഴിക്കാൻ പാഴ്സൽ
പാഴ്സൽ
ഓർഡർ പറഞ്ഞു. അങ്ങനെ
ഓർഡർ പറഞ്ഞിട്ടിരിക്കുക. രണ്ട് ബിരിയാണിയും പറഞ്ഞു, ഒരു വെജ് ഫ്രൈഡ് റൈസും പറഞ്ഞു.
സമയം എടുക്കും. സമയം എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ വെച്ച് വെയിറ്റ് ചെയ്തു. നമ്മുടെ കേക്ക് ഇതാ പോകുന്നു. നമ്മുടെ റെഡ്ബി ഒരെണ്ണം എടുത്തു. എഴുതേണ്ട എഴുതി കൊടുത്തോ. Happy birthday Achumol.
Achu
Achumol. മറ്റേനകത്തോ
രണ്ടിനകത്ത് ഇത് മതി,
രണ്ടിനകത്തോ കൺഫ്യൂഷനായി കൺഫ്യൂഷനായി അച്ചുവിന് കൺഫ്യൂഷനായി. എന്താ എഴുതി കൊടുക്കണോ? രണ്ടിലും ഇത് തന്നെ എഴുതിയിട്ട് ഒരെണ്ണത്തിനകത്ത് വേണമെങ്കിൽ വേറെ മാറ്റി എഴുതി കൊടുക്കും. വേണമെങ്കിൽ അത്, ഇല്ലെങ്കിൽ ഇത് തന്നെ മതി, ഇത് തന്നെ മതി.
എനിക്കറിയത്തില്ല.
ആ ഇത് മതി, ഇത് മതി, ഇത് മതി. വേണമെങ്കിൽ സംഭവം നമ്മുടെ കേക്കിൽ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഈ റെഡ് ബി ഇല്ലേ, ഈ റെഡ് ബി നമ്മൾ നമ്മുടെ യൂട്യൂബിൻ്റെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തില്ല ആക്ച്വലി അല്ലേ? നമ്മൾ വൺ കെ കേക്ക് കട്ട് ചെയ്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്തായാലും രണ്ട് കേക്കുണ്ട്, ആ കേക്ക് നമ്മൾ വൺ കെ സബ്സ്ക്രൈബേഴ്സിന് ആ കേക്കാക്കി എടുക്കാം.
അതിനകത്ത് thank you എന്നും കൂടെ വെക്കാം.
ആ
Thank you.
Okay, അതുകൂടെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞു. എന്തായാലും രണ്ടെണ്ണം ഉണ്ടായാലും നമുക്ക് അതും കൂടെ
രണ്ട് കേക്ക് കിട്ടിയോണ്ട് നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഇവിടുത്തെ കേക്ക്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞല്ലോ, അപ്പോൾ ഒരെണ്ണം വൺ കെ സബ്സ്ക്രൈബേഴ്സ് എഴുതാന്ന് വിചാരിച്ചു.
അതെ അതും കൂടെ എഴുതിയിട്ടുണ്ട്. എന്തായാലും രണ്ടെണ്ണം നമുക്ക് കട്ട് ചെയ്യാം. അതും കൂടെ അങ്ങ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ചു പേയ്മെന്റ് ചെയ്തിട്ട് നമുക്ക് വരും.
നയൻ
കൈ കിട്ടി. Thank you.
ഇനി നമുക്ക് ആ ചലഞ്ച്, നമ്മളിതെങ്ങനെ കൊണ്ടുപോകും?
എന്റെ ബർത്ത്ഡേക്കുള്ള എന്റെ ബർത്ത്ഡേക്കുള്ള കുത്തബ് മിനാറും കൊണ്ട് പോവുക.
നല്ലൊരു ബർത്ത്ഡേ ആയിട്ട് കൊടുത്ത പണിയുണ്ട കുത്തമ്പിനാറും പിടിച്ച് ബൈക്കിന്റെ ബാക്കി എട്ടിന്റെ പണിയാ കിട്ടിയേക്കുന്നത്.
അതും ബൈക്കിലിരിക്കണം.
ഇത് ഇത് കുലുങ്ങാതെ ഇടയാതെ കൊണ്ടുപോകണം, അതാ ഇനി ചലഞ്ച്. നമ്മൾ ബൈക്ക് ആ മഴ വരുന്നുണ്ടോ?
മഴ വരുന്ന നമുക്ക് വേഗം പോവാം.
നല്ല മഴക്കോളും ഉണ്ട്, പണി കിട്ടുമെന്നാ തോന്നുന്നത്. അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ട് സേഫാക്കി കൊണ്ടുവന്നു. അയ്യോ അയ്യോ, ഏ കൊണ്ടുപോകണം. സേഫ് ആണോ എന്ന് വെച്ചാൽ ഇനി തുറന്നു നോക്കണം അല്ലേ?
അതെ, അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കൊണ്ടുവന്ന് ഏട്ടൻ ദാ ഓപ്പൺ ചെയ്ത് നോക്കാൻ പോന്നു.
സംഭവം ഇതിനകത്ത് ഈ ഒരൊറ്റ കവറിനകത്തിട്ട് മുകളിൽ മുകളിൽ വെച്ചല്ലേ തന്നത്. ഇത് അടിയിരുന്ന കേക്ക്, ഇത് മുകളിലിരുന്ന കേക്ക്. ആ തന്നെ അങ്ങനെ തന്നെ. അപ്പൊ ഇത് ഇനി തുറന്നു നോക്കുമ്പോൾ അറിയാം അടിയിലത്തെ ആണോ മുകളിലത്തെ ആണോ ഡാമേജ് വല്ലതും പറ്റിയിട്ടുണ്ടോ ഇല്ലയോ. കാര്യം നമ്മൾ കയ്യിൽ ബൈക്കിൽ വെച്ച് കൊണ്ടുവന്നല്ലേ.
അപ്പൊ എന്തായാലും ഓപ്പൺ ചെയ്തോ, മഴയൊക്കെ വരുന്നുണ്ട്.
എടാ ഒരു ഡാമേജും ഇല്ല കേട്ടോ.
ഇല്ല,
ചോക്ലേറ്റ് വെച്ച് എഴുതിയാൽ മതിയായിരുന്നു അല്ലേ?
ചോക്ലേറ്റ് ആയിരുന്നെങ്കിൽ ഇത് ഇത് അടിപൊളിയായിരുന്നു.
കുറച്ചുകൂടെ എളുപ്പമായേനെ.
ഈ കളർ കൊള്ളത്തില്ല,
ഓക്കെ, അപ്പൊ ഇത് ഡാമേജ് ഇല്ല. അപ്പൊ ഇനി അടുത്ത കേക്ക് ഡാമേജ് കാണല്ലേ?
ഇതും കൊള്ളത്തില്ല.
ഓ, ഇതിൽ ചെറിയൊരു ഡാമേജ് പറ്റിയിട്ടുണ്ട് ദാ ഇവിടെ,
പക്ഷെ ഇതിനും ഈ ബ്ലൂ ഒട്ടും ചേരുന്നില്ല.
ഒട്ടും ചേരുന്നില്ല.
ഈ ബ്ലൂ എന്താ അത്ര ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും യോജിക്കാത്ത കണക്ക്.
ഇത് കണ്ടോ, ഇത് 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 നമുക്ക് കട്ട് ചെയ്യാനുള്ള കേട്ടോ. ഇത് നമ്മുടെ one K subscribers, actually one K അല്ല, വൺ കെ കൂടുതലായി എങ്കിൽ പോലും നമ്മളത് വൺ കെ എടുത്ത് കട്ട് ചെയ്തില്ലല്ലോ.
One K subscribers, thank you all.
അപ്പൊ അതുകൊണ്ട്
എന്തായാലും നമുക്ക് കേക്ക് മേടിച്ചപ്പം ബൈ വൺ ഗെറ്റ് വൺ ആയിരുന്നു. അപ്പൊ രണ്ടും എൻ്റെ പേര് എഴുതണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഏട്ടൻ ആദ്യം ചെന്നപ്പം തന്നെ റെഡ് ബി വേണോന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു.
കാര്യം ഈ റെഡ് ബി ഞാൻ കണ്ട് അതിനകത്ത് റെഡ് വെൽവെറ്റ് ഉണ്ട്, അത് കണക്ക് തന്നെ നമ്മുടെ white chocolate, white chocolate അല്ല വാനില കേക്ക്, പിന്നെന്തുവായിരുന്നു ചോക്ലേറ്റ് കേക്ക്, അങ്ങനെ മൂന്ന് ലെയർ ആയിട്ടാണ് വരുന്നത്.
White chocolate ചോക്ലേറ്റ്
അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, വെറൈറ്റി ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ.
അപ്പൊ ഞാൻ വിചാരിച്ചു അത് റെഡ് കളർ ആയതുകൊണ്ട് തന്നെ അത്.
യൂട്യൂബിന് തന്നെ, നമ്മുടെ യൂട്യൂബ് നമ്മുടെ ഫാമിലിക്ക് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളത് കട്ട് ചെയ്യും. അപ്പൊ അത് ഓക്കെ.
അപ്പൊ ഓക്കെ, ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാം.
ഇനിയിപ്പം നമ്മൾ ഫുഡ് കഴിക്കണം. ഫുഡ് നമ്മൾ പാഴ്സൽ മേടിച്ച് അതും കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അത് പയ്യെ ഓപ്പൺ ചെയ്ത് അത് കഴിക്കാൻ. നല്ല അടിപൊളി മഴ വരുന്നുണ്ട്, നല്ല രീതിയിൽ മഴയാന്ന് തോന്നുന്നു.
ബർത്ത്ഡേ ആയിട്ട് ഇന്ന് മഴയാണെന്ന്
മഴയല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ? ഇതിനി ഞാൻ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കട്ടെ.
ഫ്രിഡ്ജിൽ വെക്കും.
ഓക്കെ, ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് കൊള്ളാം. എനിക്ക് സെയിനിലെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം നല്ല നല്ല ബിരിയാണിയൊക്കെ തന്നെ.
നല്ല ബിരിയാണിയാ, ചിക്കൻ നല്ല സോഫ്റ്റാ, നല്ല ടേസ്റ്റാ.
അതെ, നല്ല ബിരിയാണി. അപ്പം ഇനിയിപ്പം ഫുഡ് കഴിച്ചിട്ട് കാണാം.
കാണാം.
ഓക്കെ,
ഇപ്പൊ ഏട്ടൻ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ഞാൻ കഴിക്കാൻ പോകുന്നത്. പക്ഷെ ഞാൻ ഇലക്കകത്തും കഴിക്കാന്ന് വെച്ചേട്ടോ, അതിനകത്തോട്ട് മാറ്റണ്ട, ഇലക്കകത്ത് തന്നെ കഴിക്കാന്ന്. എനിക്കിവിടുത്തെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. നല്ല ബിരിയാണിയാണ്, അത്യാവശ്യം നല്ല ബിരിയാണി, കുഴപ്പമില്ല, നല്ല ദം ബിരിയാണി.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് മേടിക്കാറുണ്ട്. പക്ഷെ ഒരിടയ്ക്ക് വെച്ച് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു.
ഉം
ആരോ വീഡിയോ ചെയ്തിട്ടതിന് ശേഷം അല്ലേ?
ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഇപ്പം വലിയ തിരക്കില്ല, തിരക്കില്ല,
ഇപ്പൊ അത്രയും തിരക്കില്ല, എന്നാലും തിരക്കുണ്ട്. പക്ഷെ അന്നൊന്നും നമുക്ക് കേറാൻ പറ്റത്തില്ല.
കയറാൻ പറ്റത്തില്ല, ഭയങ്കര തിരക്കായിരുന്നു. ആരോ വീഡിയോ ചെയ്തിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം അവർക്ക് അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളി ടേസ്റ്റാ. അത് കണക്ക് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റിയും ഉണ്ട്,
ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, റൈസ് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. രണ്ടുപേർക്ക് സുഖമായിട്ട്, രണ്ടുപേർക്ക് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേർക്ക് ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്.
നല്ല ടേസ്റ്റും ഉണ്ട്.
കൊള്ളാം, ഞാൻ കഴിച്ചിട്ട് വരാം.
അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വന്ന് കാണാം.
ഓക്കെ, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്റെ ബർത്ത്ഡേ കേക്ക് കട്ടിങ്.
അപ്പൊ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എടാ മോനെ, ബർത്ത്ഡേ അല്ലേ, കേക്ക് മുറിക്കണ്ടേ?
കേക്ക് മുറിച്ചാണ്. രണ്ട് കേക്കുണ്ട്, രണ്ട് കേക്ക് ഞാൻ തന്നെ മുറിച്ചു.
ഓക്കെ, അങ്ങനെ അച്ചുവിൻ്റെ കേക്ക്. എന്നാ Achu cake, Achu cake cut ചെയ്യാം.
കേക്ക് കട്ട് ചെയ്യാം.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമുണ്ട് ഈ കേക്കിനകത്ത്.
ഈ എഴുതിയിരിക്കുന്ന കളറല്ലേ, എനിക്കും അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. ബാക്കി കേക്ക് അടിപൊളിയാണ്.
ഡ്രസ്സ് അടിപൊളിയാണ്, പക്ഷേ ഈ വീഡിയോക്കകത്ത് ഡ്രസ്സിൻ്റെ കളർ വ്യത്യാസം കാണിക്കുന്ന കേട്ടോ. പക്ഷെ ഡ്രസ്സ് അടിപൊളിയാണ്. വെട്ടം, നമുക്ക് വെട്ടത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ആ കളർ കാണിക്കാത്തത് അല്ലേ. അപ്പൊ ഇനി നമുക്ക് കട്ട് ചെയ്താലോ?
ഓക്കെ,
അച്ചു കേക്ക് കട്ട് ചെയ്തോടാ, കട്ട് ചെയ്തോ.
കട്ട് ചെയ്യട്ടെ.
Happy birthday to you, happy birthday to you, happy birthday dear Achu, happy birthday to you. ആ, ഇനി ഞാൻ വരാം. എനിക്കല്ലേ, ഞാൻ വരാം. അപ്പം ഞാൻ വെച്ച് തരാം, ഞാൻ ആദ്യം വെച്ച് തരാം. അയ്യോ ചുണ്ടി പറ്റി. Happy birthday to you.
കഷ്ടപ്പെട്ടിട്ട lipstick.
Lipstick പോയി ഗൈസ്. അപ്പോൾ happy birthday Achu.
Thank you.
അപ്പോൾ കേക്ക് ഞാൻ എടുക്കുക, കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാം. കട്ട് ചെയ്യാൻ പോകണോ വീണ്ടും?
അതെ,
ഓൾറെഡി നമ്മൾ കട്ട് ചെയ്തു, അവിടെ വെട്ടം വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അച്ഛന് വീണ്ടും ഒന്ന്
എന്താണെന്നറിയത്തില്ല, എൻ്റെ ബർത്ത്ഡേക്ക് മാത്രം ഈ വീട്ടിൽ വെട്ടം കാണത്തില്ല.
അതെ കട്ട് ചെയ്തു കട്ട് ചെയ്തു.
കട്ട് ചെയ്ത് നമ്മൾ എടുത്തതാണ്, പക്ഷെ ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി ഒന്നുകൂടെ കട്ട് ചെയ്യുന്നു.
പക്ഷേ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് കഴിച്ചപ്പോൾ എനിക്കൊരു കാര്യം തോന്നി.
എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്താണെന്നറിയാവോ? ഈ കേക്കിന്റെ സ്പഞ്ചില്ലേ, ഭയങ്കര കട്ടി. മുമ്പ് എനിക്ക് തോന്നുന്നു ഈ ഓഫർ കേക്ക് ടൈമിൽ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട് അല്ലേ, ബൈ വൺ ഗെറ്റ് വൺ ഇല്ലാത്ത ടൈമിൽ.
ആ
അന്നൊക്കെ കേക്ക് നല്ല സോഫ്റ്റ് ആയിരുന്നു. പക്ഷെ ഇതിപ്പം ഇതിൻ്റെ സ്പഞ്ച് ഭയങ്കര കട്ടിയായിട്ടുണ്ട്. പക്ഷേ ഫ്ലേവറൊക്കെ കോഫി തന്നെയാണ്, പക്ഷേ സ്പഞ്ചിന് ഭയങ്കര കട്ടി കൂടുതൽ.
എന്താണെന്നറിയത്തില്ല. അതെ, എന്താണെന്നറിയത്തില്ല, അത് ആ ഒരു ഫീലുണ്ട്. എന്തായാലും കഴിച്ചോ. ഈശ്വര, ലിപ്സ്റ്റിക്ക് പോലെ.
കോഫിയുടെ ഫ്ലേവർ കൊള്ളാം, പക്ഷേ സ്പഞ്ച് നല്ല കട്ടിയുണ്ട്.
പക്ഷേ സ്പോഞ്ച് അതെന്താ അങ്ങനെ വന്നേന്നറിയത്തില്ല.
ഇനി ഒരു കേക്കും കൂടെ ഉണ്ട്, അതും ഇതാണെങ്കിൽ തേഞ്ഞ്.
അത് ഞാൻ ആലോചിച്ചു, ഇപ്പം ഞാൻ കുറച്ചു മുമ്പ് ആലോചിച്ചു. എന്തായാലും ഇന്ന് വേണ്ട, ഇത് കഴിച്ചപ്പോഴത്തേക്ക് ഒരുവിധം നമുക്ക് ആയി.
പക്ഷെ ഇതിനെക്കാട്ടി സൂപ്പർ എനിക്ക് തോന്നുന്നു നമ്മുടെ ലക്ഷ്മിയിലെ കേക്ക് തന്നെ.
ആ കുറച്ച് ഇതിനെക്കാട്ടി സ്പഞ്ച്.
സ്പഞ്ചൊക്കെ നല്ല സോഫ്റ്റാ.
ഓക്കെ, അപ്പം നമുക്ക് നാളെ രാവിലെ മറ്റേത് കട്ട് ചെയ്യാം കേട്ടോ.
അതെ,
ഇപ്പൊ കട്ട് ചെയ്യണം, നമുക്ക് രാവിലെ കട്ട് ചെയ്യാം. ഇവിടെ എപ്പോൾ എപ്പോൾ അച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്താലും വെട്ട കുറവാ.
പക്ഷെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
Thank you.